Good evening Ali Akbar Shah. Keralam കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി ഇത് മാറുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ഇപ്പോൾ അനന്തു കൃഷ്ണൻ തന്നെ എല്ലാവർക്കും താൻ പണം കൊടുത്തിട്ടുണ്ട്. എ എൻ രാധാകൃഷ്ണന് പണം നൽകിയിട്ടില്ല. പക്ഷേ സൈൻ എന്ന ഏജൻസി, ഒപ്പം രാധാകൃഷ്ണന്റെ അനന്തുവിന്റെ ഫ്ളാറ്റിലെ സന്ദർശനങ്ങൾ, അതെല്ലാം അന്വേഷണ പരിധിയിൽ നിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന ഈ തട്ടിപ്പിന്റെ പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? അന്വേഷണം എങ്ങനെ പോകുന്നു അലി?
സുജയ, ഈ പകുതി വില തട്ടിപ്പ് കേസ് പ്രതി അനന്തു കൃഷ്ണനുമായി കൊച്ചിയുടെ വിവിധ ഇടങ്ങളിലുള്ള തെളിവെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്കാണ് തെളിവെടുപ്പ് തുടങ്ങിയത്. ആദ്യം വൈറ്റില പൊന്നുരുന്നിയിലുള്ള ഈ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പ്രൊജക്ട് ഓഫീസിലാണ് അനന്തു കൃഷ്ണനെ കൊണ്ട് പോലീസ് തെളിവെടുപ്പിനായി എത്തിച്ചത്. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നീണ്ട തെളിവെടുപ്പിന് ശേഷമാണ് അവിടെ നിന്നും ഇറങ്ങുന്നത്. പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത് ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള രേഖകളാണ്. ഇവിടെ നിന്നും തെളിവെടുപ്പ് പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങുന്ന ഘട്ടത്തിലാണ് മാധ്യമങ്ങളോട് അനന്തു കൃഷ്ണൻ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായത്. അപ്പോഴാണ് ഈ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ തന്റെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന വിവരം അനന്തു കൃഷ്ണൻ ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടായത്. അതുപോലെ തന്നെ എ എൻ രാധാകൃഷ്ണന് പണം നൽകിയിട്ടില്ല എന്നും അനന്തു കൃഷ്ണൻ ആ ഘട്ടത്തിൽ പ്രതികരിക്കുകയുണ്ടായി. പിന്നീട് അവിടെ നിന്നും ഈ കലൂർ ഭാഗത്തുള്ള ഒരു വീട്ടിലേക്കാണ് അനന്തുകൃഷ്ണനെ തെളിവെടുപ്പിനെത്തിച്ചത്. ഈ വീട്ടിൽ അനന്തുകൃഷ്ണനും സംഘവും താമസിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് നൽകിയ വിവരം. ഇവിടെയും സാമ്പത്തിക രേഖകളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയാണ് പോലീസ് പ്രധാനമായും നൽകിയത്. അതിനുശേഷമാണ് ലാലി വിൻസെന്റുമായി ലീഗൽ അഡ്വൈസർ എന്ന നിലയിലുള്ള ബന്ധം മാത്രമാണുള്ളത്, ലാലി വിൻസെന്റ് തട്ടിപ്പിൽ ഭാഗമല്ല, മറ്റെന്തെങ്കിലും ഇടപാടുകളില്ല എന്ന നിലയിലുള്ള ഒരു പ്രതികരണം അനന്തുകൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അപ്പോഴും ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കൾക്കാണ് താൻ പണം നൽകിയതെന്ന കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ല, പിന്നീട് പ്രതികരിക്കാമെന്നാണ് മാധ്യമങ്ങളോട് അനന്തുകൃഷ്ണൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് എറണാകുളം റേഞ്ച് ഡി ഐ ജിയും അതുപോലെ ആലുവ റൂറൽ എസ് പിയും നടത്തിയ ചോദ്യം ചെയ്യലിൽ അതിനിർണായകമായ വിവരങ്ങൾ അനന്തുകൃഷ്ണൻ തന്നെ പങ്കുവെക്കുന്നത്. തന്റെ കയ്യിൽ നിന്നും കാര്യങ്ങളെല്ലാം പോയിരിക്കുന്നു, അതുകൊണ്ട് ഇനിയൊന്നും മറച്ചു വെക്കാനില്ല എന്ന് പോലീസിനോട് പറഞ്ഞുകൊണ്ടാണ് അനന്തുകൃഷ്ണൻ ഈ വിവരങ്ങളെല്ലാം പങ്കുവെക്കുന്നത്. ആ ഘട്ടത്തിലാണ് എറണാകുളം ജില്ലയിലെയും ഇടുക്കി ജില്ലയിലെയും ഇടത് വലത് നേതാക്കൾ തന്റെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്ന വിവരവും അനന്തുകൃഷ്ണൻ പങ്കുവെക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ നേതാക്കളുടെ സ്റ്റാഫുകളുടെ അക്കൗണ്ടുകൾ വഴിയാണ് സഹകരണ ബാങ്കിൽ താൻ ഈ പണം നിക്ഷേപിച്ചത് എന്നും അനന്തുകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു.
അലി, ഒരു കാര്യം എടുത്തു ചോദിക്കട്ടെ, ഇതിൽ ലാലി വിൻസെന്റിനെയും എ എൻ രാധാകൃഷ്ണനെയും പൂർണ്ണമായും മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അവരെ പഴിചാരാതെയുള്ള പ്രതികരണമാണല്ലോ അനന്തുകൃഷ്ണന്റെ മുന്നിൽ അനന്തുകൃഷ്ണനിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്.
എന്തായാലും കൂടുതൽ രാഷ്ട്രീയ
അതിന്റെ അർത്ഥം മറ്റു പല ആളുകളും ഇതിന്റെ പിന്നിലുണ്ട് എന്നല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ സുജയ. കാരണം ഈ ഇടുക്കി, എറണാകുളം ജില്ലകളിലെ നേതാക്കൾ തൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതെന്തായാലും ചെറിയ നേതാക്കളല്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. പ്രാദേശിക നേതാക്കൾക്ക് അപ്പുറത്തേക്ക് മുതിർന്ന നേതാക്കളിൽ പലരും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട് എന്ന സൂചന തന്നെയാണ് നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴും ഈ പേരുകൾ വിട്ടുപറയാൻ ഈ ഘട്ടത്തിലും അനന്തുകൃഷ്ണൻ തയ്യാറായിട്ടില്ല. പക്ഷേ ലാലി വിൻസെന്റിന് നാൽപ്പത്തിയാറ് ലക്ഷം രൂപ അനന്തുകൃഷ്ണൻ സ്വന്തം അക്കൗണ്ടിൽ നിന്നും നൽകിയതിന്റെ ട്രാൻസാക്ഷൻ രേഖകൾ അത് പോലീസിന് ലഭിച്ചിരുന്നു. അതുപോലെ ആനന്ദകുമാറിന് താൻ രണ്ട് കോടി രൂപ കൈമാറിയിട്ടുണ്ട് എന്ന മൊഴി പോലീസിന് നൽകിയത് അനന്തുകൃഷ്ണൻ തന്നെയാണ്. ഈ രണ്ട് കോടി രൂപ എന്തിന് നൽകി, എന്ത് ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഈ ട്രാൻസാക്ഷൻ നടന്നത് എന്ന ചോദ്യത്തിന് ഒരു വ്യക്തമായ ഉത്തരം അനന്തുകൃഷ്ണൻ നൽകിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആനന്ദകുമാറിന് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പങ്കെന്ത് എന്ന കാര്യം ഇപ്പോഴും അന്വേഷണത്തിന്റെ മുനയിൽ തന്നെ നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ലാലി വിൻസെന്റിനോ അല്ലെങ്കിൽ എ എൻ രാധാകൃഷ്ണനോ ഇത്തരത്തിലൊരു തട്ടിപ്പുമായുള്ള ബന്ധം താനുമായി ഇല്ല എന്ന് അനന്തുകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ തെളിവെടുപ്പിനിടയിൽ പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ലാലി വിൻസെന്റ് ആയാലും പ്രതികരിക്കുമ്പോൾ അനന്തുകൃഷ്ണൻ അനുകൂലമായി തന്നെ സംസാരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടതും. എന്തായാലും ഈ മുപ്പത്തിയാറ് ലക്ഷം രൂപ എന്തിന് ട്രാൻസാക്ഷൻ നടത്തി എന്ന വിവരം അങ്ങനെയെങ്കിൽ അനന്തു കൃഷ്ണൻ പോലീസിന് കൃത്യമായി പറയേണ്ടി വരും, പോലീസിനോട് പറയേണ്ടി വരും. കാരണം ഇതിന്റെ ട്രാൻസാക്ഷൻ രേഖകൾ കൃത്യമായി പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. ഈ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വാട്സപ്പ് ചാറ്റുകളും ശബ്ദരേഖകളും ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ട്രാൻസാക്ഷന്റെ എല്ലാം കൃത്യമായ ഉറവിടം ആവശ്യം വ്യക്തമാക്കിയാൽ മാത്രമേ ആ ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരവും അനന്തുകൃഷ്ണന് പോലീസിന് സാധൂകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ആനന്ദകുമാർ ഏത് നിലയിൽ ഈ തട്ടിപ്പിൽ ഇടപെട്ടിരിക്കുന്നു, രണ്ട് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ കഴിഞ്ഞ വർഷം നടത്തിയത് എന്തിന്, ഈ ചോദ്യത്തിനുള്ള ഉത്തരവും അന്വേഷണ സംഘം വിപുലമായി തന്നെ പരിശോധിക്കുകയാണ്. ഇന്ന് മറ്റു മറ്റൊരിടത്ത് പ്രധാനമായും തെളിവെടുപ്പ് നടന്നത് മറൈൻ ഡ്രൈവിലുള്ള അനന്തുകൃഷ്ണന്റെ ഫ്ളാറ്റിലാണ്. ഈ ഫ്ളാറ്റിലാണ് എ എൻ രാധാകൃഷ്ണനും ലാലി വിൻസെന്റും നിരന്തര സന്ദർശകരായിരുന്നുവെന്ന് ഫ്ളാറ്റിന്റെ ഭാരവാഹികൾ തന്നെ, ഫ്ളാറ്റിന്റെ ജീവനക്കാർ തന്നെ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തത്. ഈ ഫ്ളാറ്റിലെത്തിയും തെളിവെടുപ്പ് നടത്തി. പോലീസ് അനന്തുകൃഷ്ണനെ അറസ്റ്റ് ചെയ്തതിന്റെ രണ്ട് ദിവസം മുൻപാണ് ഈ ഫ്ളാറ്റിൽ നിന്നും രേഖകൾ എവിടെ നിന്നും നീക്കുന്ന ദൃശ്യം, ലിഫ്റ്റ് വഴി മാറ്റിക്കൊണ്ടു പോകുന്ന ദൃശ്യം C C T V footage ഉൾപ്പെടെ നമ്മൾ പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഫ്ളാറ്റിൽ നടത്തിയ ഇന്നത്തെ പരിശോധനയും അതിനിർണായകമാണ്. എന്തായാലും നിലവിൽ പരിശോധന തുടരുകയാണ്.
തെളിവുകൾ പുറത്തേക്ക് വരട്ടെ.
കളമശ്ശേരിയിലെ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിലേക്ക് അനന്തുകൃഷ്ണൻ
ആ തട്ടിപ്പിന്റെ ഉള്ളറകൾ തേടി ഇതിനൊപ്പം തന്നെ നമ്മുടെ നീക്കവും തുടരാം. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.